നമ്മൾ രാവിലെ തന്നെ എണീറ്റ് പുറത്ത് വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ വലിയൊരു മാവിൻ്റെ വലിയൊരു കൊമ്പ് പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ അതിലാണെങ്കിൽ ഇഷ്ടം പോലെ കണ്ണിമാങ്ങ നമ്മൾ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ണിയില്ലാതെ മാങ്ങ നമ്മൾ പറിച്ചിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഉപ്പിലിടാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കുറേ കണിക്കൊന്ന പറിച്ച് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇന്ന് കണിക്കൊന്ന വെച്ചിട്ടുള്ള ചാലഞ്ചാണ്. കണിക്കൊന്ന വിറ്റാൽ എത്ര പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവരെ ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ ധാന്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് ഇതുപോലെ കണ്ണിമാങ്ങ. ഇനി നമ്മുടെ പീടികയിൽ എത്രത്തോളം കച്ചവടം വരും നോക്കാം. അങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ ആൾക്കാർ വന്നിട്ട് നല്ല രീതിയിൽ സാധനം പോകുന്നുണ്ട്. അങ്ങനെ ഇരുട്ടായി വന്നിട്ടുണ്ട്. ഏകദേശം സ്റ്റോക്കൊക്കെ ഔട്ടായിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റിലാണെങ്കിൽ പൈസ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരുന്നുണ്ട്. ഇനി നമ്മൾ ബാക്കപ്പും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയിട്ട് ഈ പൈസ എണ്ണി നോക്കലാണ് പരിപാടി. അപ്പോൾ എണ്ണി നോക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ എണ്ണി തുടങ്ങിയിട്ടുണ്ട്. എണ്ണി തുടങ്ങിയപ്പോൾ എട്ട് മുന്നൂറ്റി അമ്പതാണ് ധാന്യത്തിൻ്റെ പൈസയൊക്കെ ഒഴികെ കിട്ടി ലാഭം കിട്ടിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുവാണെങ്കിൽ നമുക്കും ഒരു കൂട്ടായി.